അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ച് തീർക്കട്ടെ, ബാക്കി അന്നേരം നോക്കാം. ഞങ്ങൾ ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങൾ ഇതിനെ തീർക്കാൻ ഓർത്താണ് ഇരിക്കണേ. അങ്ങ് തീർക്കട്ടെ, തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങളങ്ങ് നിർത്തുവോ?
സമരത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയെ SIയുടെ നേതൃത്വത്തിൽ വളഞ്ഞിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. അബിൻ വർക്കിയുടെ തലയ്ക്ക് ഗുരുതര പരിക്ക്. ചുറ്റും നിന്നുള്ള ലാത്തിയടിയിൽ അബിൻ വർക്കി വീണുപോയി. വീണിട്ടും അടി തുടർന്നു.
IP വിനോദ് നമ്മൾ ശമ്പളം വാങ്ങിക്കുന്നത് ശശി പറഞ്ഞിട്ട് വന്നോനാ ഒരു SI. അവൻ ഇവിടുന്ന് മാറാതെ സമരം തീർത്തില്ല. അവനെവിടുന്ന് മാറട്ടെ. നിങ്ങളവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം. നിങ്ങൾ അവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കിയാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട DYFI നേതാക്കന്മാരുടെ ബുള്ളറ്റിൽ കറങ്ങുന്ന കാഴ്ച കാണാൻ പറ്റും. ബുള്ളറ്റിൽ കറങ്ങുന്ന ജിജു, SI Jiju, ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നമാക്കിയത്. അവൻ DYFIക്കാരാണ്. അവൻ AKG ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നമുണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അടിച്ചു തീർക്കണം, അടിച്ചു തീർക്കണം. ഇവിടെ എല്ലാ തരത്തിലും അക്രമമാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? ഞങ്ങളുടെ കയ്യിലൊരു ആയുധമില്ല. ഒരു കല്ല് ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുണ്ടല്ലോ, ഒരു കല്ല് വന്നിട്ടുണ്ടോ? അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ച് തീർക്കട്ടെ, ബാക്കി അന്നേരം നോക്കാം. ഞങ്ങൾ ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങൾ ഇതിനെ തീർക്കാൻ ഓർത്താണ് ഇരിക്കണേ. അങ്ങ് തീർക്കട്ടെ, തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങളങ്ങ് നിർത്തുവോ?
PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിലാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച ശേഷം ലാത്തിചാർജ് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. Malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?